ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
വിവാഹ തട്ടിപ്പ് കേസിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ സമാനമായ മറ്റൊരു കേസിൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. കുറ്റിപ്പുറം പാപ്പിനിശ്ശേരി അബ്ദുൾ നാസറിനെയാണ് WANDOOR പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിവാഹ വാഗ്ദാനം നൽകി അൻപതിനായിരം രൂപയും രണ്ടു പവൻ സ്വർണമാലയും തട്ടിയെടുത്തുവെന്ന WANDOOR സ്വദേശിനിയുടെ പരാതിയിലാണ് നടപടി. WANDOOR പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയായ ഇയാളെ സമാനമായ മറ്റൊരു കേസിൽ KALIKAVU പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഇയാൾ WANDOOR സ്വദേശിനിയെ വിവാഹം കഴിക്കാമെന്ന വ്യാജേന പരിചയപ്പെട്ട സൌഹൃദം സ്ഥാപിച്ചത്. തുടർന്ന് പണവും ആഭരണവും കൈക്കലാക്കിയ ഇയാൾ മുങ്ങുകയായിരുന്നു. ഇയാളുടെ പേരിൽ വിവിധ ജില്ലകളിലായി സമാന കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.